അത്താഴം മുടക്കാൻ നീർക്കോലി മതിയെന്നൊക്കെ പറയുന്നത് പോലെ തെരഞ്ഞെടുപ്പടുത്തിരിക്കെ മുന്നണിക്കകത്ത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ് പഞ്ചായത്തിലെ യു ഡി എഫ് നേതാക്കൾ. അതായത് കോഴിക്കോട് കൂരാച്ചുണ്ട് പഞ്ചായത്തിൽ മുന്നണി ധാരണ പ്രകാരം പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം മുസ്ലിം ലീഗിന് നൽകാത്തതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തർക്കം അതിരൂക്ഷമായിരിക്കുന്നു. പദവി രാജിവെക്കാൻ കോൺഗ്രസിന്റെ പോളി കാരക്കട തയ്യാറാവാത്തതോടെയാണ് പ്രതിസന്ധി രൂക്ഷമായത്. രാജിവെക്കില്ല എന്ന തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് അദ്ദേഹം. എന്നാൽ രാജിക്ക് തയ്യാറായില്ലെങ്കിൽ പാർട്ടി നടപടിയെടുക്കുമെന്ന് കോഴിക്കോട് ഡി സി സി അധ്യക്ഷൻ കെ പ്രവീൺ കുമാറും അന്ത്യശാസനം നൽകിയിരിക്കുന്നു. പ്രസിഡന്റ് പദവി കൈമാറാൻ ലീഗ് നൽകിയ സമയപരിധി ഇന്ന് അവസാനിക്കുകയാണ്. പദവി കൈമാറിയില്ല എങ്കിൽ കൂരാച്ചുണ്ട് പഞ്ചായത്തിലെ മുന്നണി ബന്ധമെല്ലാം അവസാനിപ്പിക്കുമെന്ന് മുസ്ലിം ലീഗ് കോൺഗ്രസിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായി സീറ്റുകളുടെ എണ്ണം കണക്ക് കൂട്ടാതെ തന്നെ പ്രസിഡന്റ് സ്ഥാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നൽകാറുണ്ട്. കൂരാച്ചുണ്ട് പഞ്ചായത്തിന്റെ സ്ഥിതി നോക്കുകയാണെങ്കിൽ ആകെയുള്ള പതിമൂന്ന് മെമ്പർമാരിൽ ആറ് മെമ്പർമാർ കോൺഗ്രസിനും വെറും രണ്ട് മെമ്പർമാർ മുസ്ലിം ലീഗിനുമാണ് ഉള്ളത്. ബാക്കിയുള്ള കേരള കോൺഗ്രസിനും സി പി എമ്മിനും സ്വതന്ത്രരുമടക്കം എല്ലാം ചേർന്ന് ആകെ അഞ്ച് സീറ്റുകൾ മാത്രമാണുള്ളത്. അതുകൊണ്ട് ഭരണത്തിന് ഇത് വലിയ പ്രതിസന്ധിയൊന്നും സൃഷ്ടിക്കില്ല എങ്കിലും പ്രസിഡന്റിന്റെ സ്ഥാനമാറ്റമാണ് പ്രശ്നമായിരിക്കുന്നത്. പ്രസിഡന്റായി കോൺഗ്രസിന്റെ പോളി കാരക്കടയും വൈസ് പ്രസിഡന്റായി മുസ്ലിം ലീഗിലെ റസീന യൂസഫുമാണ് ഉള്ളത്. എങ്കിലും ധാരണയുണ്ടാക്കിയത് പ്രകാരം കോൺഗ്രസിന് ആദ്യത്തെ നാല് വർഷവും അവസാനത്തെ ഒരു വർഷം മുസ്ലിം ലീഗിനുമാണ് നൽകേണ്ടുന്നത്. എന്നാൽ യു ഡി എഫ് ഭരിക്കുന്ന എല്ലാ പഞ്ചായത്തുകളിലുമൊക്കെ ഇങ്ങനെ ധാരണയൊന്നും ഉണ്ടാകാറുമില്ല. അത് അവിടത്തവിടത്തെ സാഹചര്യത്തിന് വിടുകയാണ്. പക്ഷേ ധാരണ ഉണ്ടാക്കിയതിനാൽ അത് നടപ്പിലാക്കണമെന്നുള്ളതാണ് മുന്നണിയിൽ തന്നെ മുസ്ലിം ലീഗിന്റെയും അതുപോലെ കോൺഗ്രസ് അധ്യക്ഷന്റെയും ആവശ്യം. അതിനെ ന്യായീകരിക്കുകയും പിന്തുണയ്ക്കുകയും ഒക്കെ ചെയ്തിരിക്കുകയാണ് കോഴിക്കോട്ടെ ഡി സി സി നേതൃത്വവും പ്രസിഡന്റ് കെ പ്രവീൺ കുമാറും. ഡിസംബർ മുപ്പത്തൊന്നാം തീയതിക്ക് മുൻപ് പ്രശ്നം പരിഹരിക്കുമെന്നായിരുന്നു മുസ്ലിം ലീഗിന്റെ പ്രതീക്ഷ. എന്നാൽ പ്രശ്നപരിഹാരമാവാതെ വന്നതോടെ മുന്നണി ബന്ധം ഉപേക്ഷിക്കുമെന്ന് ലീഗ് പരസ്യ പ്രതികരണം നടത്തുകയും ചെയ്തു. എന്നാൽ ജനുവരി അഞ്ചിനകം ഉചിതമായ പരിഹാരം കാണുമെന്ന് ജില്ലാ കോൺഗ്രസ് നേതൃത്വം ഉറപ്പ് നൽകിയിരുന്നു. നിലവിലെ ധാരണ പാലിക്കപ്പെട്ടില്ല എങ്കിൽ കോൺഗ്രസുമായുള്ള മുഴുവൻ ബന്ധവും ഉപേക്ഷിക്കുമെന്ന ലീഗ് നിലപാടിനെ വളരെ ഉത്തരവാദിത്തത്തോടെ കണ്ടു തന്നെയാണ് കോൺഗ്രസ് നേതൃത്വവും നിലപാട് കടുപ്പിച്ചത്. ഏതായാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതിനുശേഷം കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരികയാണ്. മുന്നണി ബന്ധങ്ങളെ മറികടന്ന് വാശി പിടിക്കുന്നവർ ആരായാലും അവർ ക്ഷണിച്ചു വരുത്തുന്നത് വലിയ തോൽവിയായിരിക്കും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിധി നിർണയിക്കാൻ നിസാരമായ വോട്ടുകൾ മതിയെന്നിരിക്കെ ഈ കലഹം മതി ഭരണം നഷ്ടപ്പെടാൻ. ഏതായാലും സീറ്റിന്റെ എണ്ണമല്ല, മുന്നണി മര്യാദയും ധാരണയുമാണ് പ്രധാനമെന്ന കാരണത്താൽ കടുത്ത നിലപാടിലേക്ക് കടന്ന ഡി സി സി അധ്യക്ഷന്റെ തീരുമാനവും സ്വാഗതാർഹം തന്നെയാണ്.